ഹായ് നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എ ബി സി കക്കൂസ് എന്ന് പറയുന്ന ഒരു ഒന്നാം തരം വർഗീയ ചാനലും അതിൽ വന്നിരുന്നുകൊണ്ട് കുരച്ചോണ്ടിരിക്കുന്ന tg mohandas എന്ന് പറഞ്ഞ ഒരു പരമചെറ്റ, അതായത് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇവനെ പോലുള്ള പുഴുത്ത നായം കൊണ്ടൊക്കെ ഒരുപാട് ഇതാണെങ്കിലും ഇവന്റെയൊക്കെ ഉള്ളിലിരിപ്പ് അവന്റെ മുഖത്ത് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന സിനിമകൾ പല സിനിമകളിലേക്കും വർഗീയത കലർത്തി അല്ലെങ്കിൽ അത് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഇവനെ പോലുള്ള ചില നാറികളുണ്ട്. സമൂഹത്തിന് വലിയൊരു വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട mammookka, മമ്മൂക്കായെ കുറിച്ചിട്ട് ഒരു ശുദ്ധ അസംബന്ധം അല്ലെങ്കിൽ ഒരു തെമ്മാടിത്തരം ഈ പരമ ഊള വന്നിരുന്നുകൊണ്ട് ഈ ചാനലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേട്ടു നോക്കണം. കേട്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ അതിനകത്ത് അയക്കുക. കാരണം mammootty എന്ന് പറയുന്നത് ഒരു മുസ്ലിം നടനാണ്. ഇപ്പോൾ ആസിഫ് അലി, പിന്നെ ഫഹദ് ഫാസിൽ, ഇവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ പ്രൊഫഷണൽ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലി, തൊഴിൽ അത് അഭിനയമാണ്. ആ അഭിനയിക്കുമ്പോഴത്തേക്ക് അവർ പല വേഷങ്ങൾ കെട്ടി പല ഭാവത്തിലൊക്കെ അവർ തിമിർത്താടും. അത് കണ്ടിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേക മതവിവാഹത്തിന് വലിയ ചൊറിച്ചിലുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാഷയിൽ പറയുകയാണെന്നെങ്കിൽ അത്തരത്തിലുള്ള ചൊറിച്ചിൽ ഈ സമുദായത്തിനില്ല. പക്ഷേ അവിടെ ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇവനെപ്പോലുള്ള പരമ ചെറ്റകൾ ഇവന്മാരാണ് ഈ സമൂഹത്തിന് ഏറ്റവും വലിയ നാശം വിതയ്ക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ആ ഒരു ചാനലിനകത്ത് വന്നിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ച് പറയുന്ന ആ ഒരു വീഡിയോയുടെ ദൃശ്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കണ്ടിട്ട് ഇവനെയൊക്കെ സമൂഹത്തിൽ വെറുക്കപ്പെടേണ്ടതാണോ മാറ്റി നിർത്തപ്പെടേണ്ടതാണോ എന്നുള്ള കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം.
ഈ ധ്രുവം മുതൽ ഇങ്ങോട്ട് മമ്മൂട്ടിയും മോഹൻലാലും പൊളിഞ്ഞ തറവാട് ഫോർമുല എന്നാണ് സിനിമാക്കാരിതിനെ പറയാറുള്ളത്. അതൊക്കെ മമ്മൂട്ടിക്ക് നന്നായിട്ട് ഈ മമ്മൂട്ടിയുടെ ഈ പ്രകടനം ഈ ഭാഗത്ത് ഇസ്ലാമിസ്റ്റുകൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി. ആ മാധ്യമം ഇത് അനലൈസ് ചെയ്തിട്ട് വലിയൊരു ലേഖനം എഴുതിയിരുന്നു, ഈ സിനിമകളെ അനലൈസ് ചെയ്തിട്ട്. ആ സമയത്താണ് മമ്മൂട്ടിയെ സമീപിച്ചിട്ട് കുറേ തലക്കെട്ടുകാരും താടി വെച്ചവരൊക്കെ പറഞ്ഞു, നിങ്ങളിത് ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ ഇസ്ലാമിക വേഷത്തിലല്ല നടക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ മീശ വടിച്ചിട്ട് താടി വയ്ക്കണം. mammootty ഇല്ലേ ആ വക്കീലിന് കൈക്കൂലി കൊടുക്കാൻ വന്ന ആൾക്കാരുണ്ടല്ലോ, ആ സമയത്ത് മമ്മൂട്ടിയുടെ ഒരു ഡയലോഗുണ്ട്, ഫ എണീക്കടാ അവിടെ നിന്ന്, ചന്തിയിലെ പൊടിയെ തട്ടി നേരെ ഇറങ്ങിപ്പോ എന്ന് പറയും. ഇതുപോലെ ഈ താടിക്കാരെ mammootty ഇറക്കി വിട്ടു എന്നാണ് കഥ പരക്കുന്നത്. ഇതൊന്നും മമ്മൂട്ടിയൊന്നും വാ തുറക്കില്ല, ഒരക്ഷരം മിണ്ടില്ല ഇത്തരം കാര്യങ്ങളിൽ.
അതെ അതെ.
പന്ന ടി ജി, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ മമ്മൂക്കാടെ ഡയലോഗാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുമായിട്ട് നീ സിനിമയിലേക്ക് വരരുത്. കാരണം മമ്മൂക്കായ ഇവിടുത്തെ തലപ്പാക്കെട്ടുകാർ പോയി സന്ദർശിച്ചിട്ട് പറഞ്ഞു പോലും നിങ്ങൾ ഇസ്ലാമിക രീതിയിലല്ല നടക്കുന്നത്, നിങ്ങൾ മീശ മടിച്ചിട്ട് താടി വെക്കണമെന്ന്. ഇതുപോലെ ശുദ്ധ അസംബന്ധം പറഞ്ഞിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞ ഇവനെ പോലുള്ള പരമ ചെറ്റകൾ സത്യത്തിൽ നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ വലിയ നാണക്കേടാണ്. കാരണം ഇവരെ പ്രായം ഇത്രയായില്ലേ, ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ഒരു സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ ശുദ്ധ വർഗീയത പറയാനായിട്ട്. കാരണം mammookka എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തൊഴിലാണത്. അദ്ദേഹം ആ തൊഴിൽ ചെയ്യുന്നതുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയെന്നൊന്നും ഇവിടെ ആരും പറയത്തില്ല. അദ്ദേഹം ചെയ്യുന്ന വേഷം, അദ്ദേഹം വേഷം കെട്ടി ആടാറുണ്ട്, അത് ചെയ്യാറുണ്ട്. ഇപ്പൊ മോഹൻലാൽ മുസ്ലിം വേഷം കെട്ടാറുണ്ട്, അങ്ങനെ പല നടന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രൈസ്തവ വേഷം കെട്ടാറുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫഷണലായിട്ട് മാത്രമേ ഇവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. അത് സിനിമയെ സിനിമയായിട്ടേ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ സമൂഹത്തിന് വെറുക്കപ്പെടുന്ന, സമൂഹത്തിൽ ഇതുപോലെ വർഗീയത പരത്തുന്ന ഇത്തരം പുഴുത്ത ജന്മങ്ങൾ ഇവനൊന്നും ഉടനൊന്നും തീരത്തില്ലെന്നാ തോന്നുന്നത്. കാരണം ഇവനൊക്കെ ഇനിയും കുറെ കാലം കൂടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ വർഗീയത ഇങ്ങനെ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ശുദ്ധ അസംബന്ധം പറഞ്ഞിട്ടുള്ള ഇവൻ mammookka അറിഞ്ഞിട്ട് പോലും ഇല്ല. ഇതൊക്കെ അസംബന്ധമാണ് ഇവനെ പോലുള്ള വർഗീയവാദികൾ വന്നിരുന്നു ഇങ്ങനെ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഇത് ഇവനെ പോലുള്ള വർഗീയവാദികളുടെ അണ്ണാക്കിൽ അടിക്കുന്നതായിരിക്കണം. ഇനി മേലിൽ ഇവനൊന്നും വാ തുറക്കാൻ പാടില്ല. mammookka എന്ന ആ മഹാനടനെ കുറിച്ചിട്ട് ഇത്തരത്തിലൊക്കെ അസംബന്ധം പറയുമ്പോഴത്തേക്ക് അദ്ദേഹം ഇഷ്ട അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതെനിക്കൊരു വലിയൊരു വിഷമം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ടൊന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.